ഓക്കെ, നമസ്കാരം എല്ലാവർക്കും MyMentor PSCയുടെ കറണ്ട് അഫയേഴ്സ് സെക്ഷനിലേക്ക് സ്വാഗതം. ഓക്കെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും എന്നാൽ ഏറ്റവും ടഫായിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഏത്? നീതി ആയോഗിന്റെ ഇൻഡെക്സ്. ഏതാണ്? NITI Aayog Index. നിങ്ങളെല്ലാവരും ഇത് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ഒരുപാട് പല ചാനലുകളിലും അതുപോലെ പലയിടത്തും ഇതുണ്ടാകുന്നത് കണ്ടിട്ടുണ്ടാവും. അതുപോലെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് പഠിക്കാൻ തോന്നാത്തൊരു ടോപ്പിക്കാണ്. കാരണം അവരുടെ സൈറ്റിൽ തന്നെ നിങ്ങൾ നോക്കി അറിയാം, ഇഷ്ടം പോലെയുണ്ട്. നമുക്കിത് എവിടെ നിന്ന് തുടങ്ങണമെന്നറിയില്ല. അപ്പോൾ അതിനെ ഏറ്റവും ചുരുക്കി വളരെ സിമ്പിളായിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ അതാണ്ടോ SDG India Index. SDG എന്താ? SDG sustainable development goal എന്നാണ്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്നാണ്. സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക. എന്താണ്? സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക. അവസാനം 23-24 കാലഘട്ടം അല്ലേ? നമ്മൾ 23-24 പഠിക്കാൻ പോകുന്നത്. നല്ലവണ്ണം ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, നല്ലൊരു ടോപ്പിക്കാണ്. ഓക്കെ, നോക്കിയാൽ നമുക്ക് ഇതാണല്ലോ നമ്മൾ ആദ്യം പഠിച്ചത് SDG. എവിടെയെങ്കിലും നിങ്ങളുടെ ഡിഗ്രി എക്സാമുകൾക്കോ അല്ലെങ്കിൽ +2 എക്സാമുകൾക്കോ ഒക്കെ കോമൺ ആയിട്ട് ചോദിക്കാൻ പറ്റിയ ടോപ്പിക്കാണ് NITI Aayog Index. LGSന് വരെ ഇപ്പോൾ ചോദിച്ചു. ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ പറയാം, പഠിപ്പിക്കുന്നതിനിടയിൽ LGSൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഞാനിപ്പോൾ പറയാം. നോക്കി, അപ്പോൾ സുസ്ഥിര വികസന ലക്ഷ്യ സൂചിക 2023-24 അല്ലെങ്കിൽ എന്താണ് SDG Index 2023-24 എന്താണ് നമുക്ക് നോക്കാം. നോക്കി, UNOക്ക് കീഴിലുള്ള വിവിധ രാജ്യങ്ങൾ, നമുക്കറിയാം UNOയിൽ ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലേ. ആ UNOക്ക് കീഴിലുള്ള വിവിധ രാജ്യങ്ങൾ സുസ്ഥിര വികസനം നേടണമെന്ന ഉദ്ദേശത്തോടെ 2030 അജണ്ട. ഈ ഒരു പോയിന്റ് ഒന്ന് ശ്രദ്ധിക്കണം. എന്ത് അജണ്ട? 2030 അജണ്ട അല്ലെങ്കിൽ അജണ്ട 2030 എന്ന ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. അപ്പോൾ ഒന്നുകൂടെ നോക്കാം, UNOക്ക് കീഴിലുള്ള വിവിധ രാജ്യങ്ങൾ സുസ്ഥിര വികസനം നേടണമെന്ന ഉദ്ദേശത്തോടെ 2030 അജണ്ട എന്നൊരു പദ്ധതി മുന്നോട്ട് വെച്ചു. ഓക്കെ ആണോടാ? ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഇത് ഓർമ്മിക്കണം. 2030 അജണ്ട എന്തുമായി ബന്ധപ്പെട്ടെന്ന് ചോദിച്ചാൽ എന്തുമായി ബന്ധപ്പെട്ടാണ്? SDG ഇൻഡെക്സുമായി ബന്ധപ്പെട്ടാണ്. മറക്കല്ലേ? അല്ലെങ്കിൽ NITI Aayog ഇൻഡെക്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു പോയിന്റ് ചോദിക്കും. അത് നോക്കാം, SDG India ഇൻഡെക്സിന്റെ നാലാം പതിപ്പാണ് 2023-24. നാലാം പതിപ്പ്. അപ്പം 3 വർഷം നേരത്തെ വന്നിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഓർഡർ ഒന്നുമില്ല, ഇന്ന വർഷം ഇന്ന വർഷം ഒന്നും ഓർഡർ ഒന്നുമില്ല. ഇതിപ്പോ നാലാം പതിപ്പാണ് എന്നറിയുക. കണ്ടോ, 2023-24 പ്രസിദ്ധീകരിച്ചത് നാലാം പതിപ്പാണ്. ഇനി ഇന്ത്യയിൽ SDGയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. കണ്ടോ, ഇന്ത്യയിൽ SDGയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നോഡൽ ഏജൻസി ഏത്? ഇന്ത്യയിൽ SDGയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നോഡൽ ഏജൻസി പറയടാ, വളരെ എളുപ്പമല്ലേ, പറ. ദാ അടക്കുന്നു, ദാ അടക്കുന്നു. ഏതാ? NITI Aayog. ഏതാണ്? NITI Aayog. കണ്ടോ, അപ്പോ നമ്മുടെ ഇന്ത്യയിലെ SDG. ഇനി SDG എന്ന് പറഞ്ഞാൽ പുതിയ ആളല്ലേ, പഠിച്ചിട്ടുണ്ടേ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾ എന്ന്. ഇയാളുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുന്ന ആർക്കാണ്? NITI Aayog. നമുക്കറിയാം NITI Aayog നമുക്കറിയാം എന്താണ്? National Institution for Transforming India എന്നാണ് അല്ലേ. ഇത് 2015 ജനുവരി 1 വന്നു എന്നറിയാം. ഇതിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണെന്നറിയാം. ഇതിന്റെ വൈസ് ചെയർമാൻ ആരാണ്? ഇപ്പോൾ നിലവിൽ ആരാണ്? അദ്ദേഹത്തിന് നമുക്കറിയാം സുമൻ ബറിയാണ്. അതുപോലെ ഇത് BVR Subrahmanyam ആരാണ്? ഇതിന്റെ CEO BVR സുബ്രഹ്മണ്യമാണെന്നറിയാം. അതൊക്കെ നമുക്കറിയാം. അപ്പൊ നമുക്കിവിടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അടുത്ത് നോക്കാം എന്താണ് NITI Aayog വിവിധ. അപ്പൊ നീതി ആയോഗിനാണല്ലോ ഏൽപ്പിച്ചത്, ഒരു കഥ പോലെ പഠിക്കുക. നീതി ആയോഗിനാണല്ലോ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ NITI Aayog എന്ത് ചെയ്തു? വിവിധ മേഖലകൾ പഠിച്ചതിന് ശേഷം ഓരോ വർഷവും സംസ്ഥാനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നു. ഓരോ വർഷവും എല്ലാ സ്റ്റേറ്റും, ഇന്ത്യയിലുള്ള സ്റ്റേറ്റുകൾ അതുപോലെ യൂണിയൻ ടെറിട്ടറീസ് ഓരോന്നിന്റെയും എന്തിനും വിലയിരുത്തുന്നു. പുരോഗതി എങ്ങനെ, ആര് താഴോട്ട് പോയി, നമ്മൾ ക്ലാസ് ടെസ്റ്റ് നടത്തും പോലെ വിലയിരുത്തി. ഓക്കെ അല്ലേ? വിലയിരുത്തിയിട്ട് എന്ത് ചെയ്തു? നമ്മുടെ ഒരു ലക്ഷ്യം പഠിച്ചല്ലോ, 2030 അജണ്ടയാണല്ലോ UNO പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടെ നോക്കാം, 2030ഓടെ വിവിധ മേഖലകളിലെ, 2030ഓടെ വിവിധ മേഖല, എക്സാമ്പിൾ ഏതൊക്കെ മേഖലകളാ? വിദ്യാഭ്യാസം, വികസനം, ദാരിദ്ര്യം, അതുപോലെയുള്ള മേഖലകളെല്ലാം. ഉദാഹരണം എക്സാമ്പിൾ ഇതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്. അപ്പൊ ഏതൊക്കെ മേഖലകളാ ഈ വിവിധ മേഖലകൾ? എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. വിദ്യാഭ്യാസം, ദാരിദ്ര്യം, പട്ടിണി, ഈ കാര്യങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? UN നിശ്ചയിച്ചിട്ടുള്ള 17 ആഗോള ലക്ഷ്യങ്ങൾ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് 17 ആഗോള ലക്ഷ്യങ്ങൾ. അപ്പൊ പരീക്ഷ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കുക എന്താണ്? UNO SDGയുമായി ബന്ധപ്പെട്ട് എത്ര ലക്ഷ്യങ്ങൾ, എത്ര ഗോൾസ് ആണ് പറഞ്ഞിട്ടുള്ളത്? 17. എത്രയാണ്? 17 ആഗോള ലക്ഷ്യങ്ങളെ കുറിച്ച് പഠിച്ചു. ഇത് വച്ചാണ് ഓരോ രാജ്യങ്ങളുടെയും അതുപോലെ ആ രാജ്യങ്ങളിൽ തന്നെ അതിനകത്ത് ഓരോ സംസ്ഥാനങ്ങളുടെയും വിലയിരുത്തുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യ സൂചികയിൽ തുടർച്ചയായ 4ാം തവണയും കേരളം ഒന്നാം സ്ഥാനം നിലനിർത്തി. അഭിമാനിക്കാം, നമുക്ക് അഭിമാനിക്കാം. തുടർച്ചയായി നാലാം തവണയും SDG ഇൻഡെക്സിൽ, നീതി ആയോഗിന്റെ SDG ഇൻഡെക്സിൽ കേരളത്തിന്റെ സ്ഥാനം എത്ര? ഒന്നാം സ്ഥാനം തന്നെ തുടരുകയാണ് കേരളം. 4 പ്രാവശ്യവും ഒന്നാം സ്ഥാനമാണ് കേരളം. നമുക്ക് അഭിമാനിക്കാം, മറക്കരുത്. അപ്പൊ ഇപ്രാവശ്യം ഒന്നാം സ്ഥാനം ആരാണ്? കേരളം. ഇവിടെ നമുക്ക് നോക്കാം SDG Index 2023-24. SDG Index 2023-24 ഒന്നാം സ്ഥാനം കേരളം. കേരളത്തിനോടൊപ്പം ആര് വന്നു? ഉത്തരാഖണ്ഡ് വന്നു. ഇതൊരു PQ question ആണ്, PQ question ആണ്, PQ question, മറക്കരുതേ, മറക്കരുതേ. അപ്പൊ അവിടെ ഓർക്കേണ്ടത് ഒന്നാം സ്ഥാനം കേരളമാണ്. ഇവിടെ 79 പോയിന്റ് ആണ്, ഓർത്തോണേ, 79 പോയിന്റ്. അതായത് ഒന്നാം സ്ഥാനം കേരളവും ഉത്തരാഖണ്ഡും. അവിടെ പരീക്ഷയ്ക്ക് ചോദിച്ചെന്ന് വെച്ചാൽ എന്താണ്? ഒന്നാം സ്ഥാനം നിലനിർത്തിയ കേരളത്തിനോടൊപ്പം കൂടെ വന്നത് ആരെന്നാണ്, മറ്റ് സംസ്ഥാനമേ എന്നാണ്, പങ്കുവെച്ച സംസ്ഥാനം എന്നാണ്. ഏതാണ് ഒന്നാം സ്ഥാനം പങ്കുവച്ചത്? ഉത്തരാഖണ്ഡ്. PQ ആണ്. അപ്പൊ കേരളത്തിനോടൊപ്പം നീതി ആയോഗിന്റെ SDG ഇൻഡെക്സിൽ ഒന്നാം റാങ്ക് പങ്കുവച്ച മറ്റ് സംസ്ഥാനം എന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡ്. ഏതാണ്? ഉത്തരാഖണ്ഡ്. അപ്പൊ ഞാൻ വെറുതെ ഒരു ദിവസം ചോദിക്കുന്നു, ആരാണ് ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി? ആരാണ് ഉത്തരാഖണ്ഡിന്റെ ഗവർണർ? വെറുതെ വെറുതെ ചോദിക്കുകയാണ്. ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി ആരാ? ഉത്തരാഖണ്ഡിന്റെ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. ആരാണ്? പുഷ്കർ സിംഗ് ധാമി. ഉത്തരാഖണ്ഡിന്റെ ഗവർണറാണ് ഗുർമിത് സിംഗ്. എളുപ്പമല്ലേ? ഉത്തരാഖണ്ഡ് എന്ന് പറഞ്ഞാൽ പൂക്കളുടെ താഴ്വരയാണല്ലേ? പൂക്കളുടെ താഴ്വരയല്ലേ? അപ്പൊ പുഷ്പം, പൂക്കളുടെ താഴ്വര പുഷ്പം, പുഷ്കർ സിംഗ് കിട്ടുമോ? ഈ പുഷ്പം എടുത്ത് PSC പഠിക്കുന്ന നമ്മൾ ആരുടെ പാദങ്ങളിൽ സമർപ്പിക്കും? നമ്മുടെ ഗുരുക്കന്മാരുടെ, ഗുർമിത് സിംഗ്. എളുപ്പത്തിന് കിട്ടിയോ? ഉത്തരാഖണ്ഡിൽ നിന്ന് പുഷ്പമെടുത്ത് ആരുടെ പാദങ്ങളിൽ സമർപ്പിച്ചു? ഗുരുവിന്റെ. അപ്പൊ ഗുർമിത് സിംഗ് കിട്ടിയില്ലേ? ആ, ഇതുപോലെ നമുക്ക് വരും ക്ലാസ്സുകളിൽ പഠിക്കാം. നമുക്ക് തൽക്കാലം ഇതിലേക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ നോക്കാം, ഒന്നാം സ്ഥാനം കേരളം, ഉത്തരാഖണ്ഡ് ഒക്കെയാണോ? 79 ആണ്, 79 പോയിന്റ്. 78 പോയിന്റുമായി തമിഴ്നാട്, 79 പോയിന്റുമായി കേരളവും 78 പോയിന്റുമായി ആരാണ്? തമിഴ്നാട് രണ്ടാം സ്ഥാനവും ഗോവ മൂന്നാം സ്ഥാനവും 77 പോയിന്റ്. ഓക്കെ അല്ലേ? ഇനി അവിടെ ഒന്നാം സ്ഥാനത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. ഏതാണ്? ചണ്ഡീഗഡ്. കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്. എന്നാൽ അവസാന സ്ഥാനത്തേക്ക് പോയ സംസ്ഥാനം ഏതാണ്? അത് ബീഹാറാണ്. 57 പോയിന്റുമായി. 57 പോയിന്റുമായി അവസാന സ്ഥാനത്തേക്ക് പോയതാരാണ്? ബീഹാറാണ്. ഒന്നുകൂടെ പറയാം, ഒന്നാം സ്ഥാനം SDG index അല്ലെങ്കിൽ നീതി ആയോഗിന്റെ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി കേരളവും ഉത്തരാഖണ്ഡും, രണ്ടാം സ്ഥാനം തമിഴ്നാട്, മൂന്നാം സ്ഥാനം ഗോവയാണ്, ഏറ്റവും ലാസ്റ്റ് ബീഹാറാണ്. ഒന്നാം സ്ഥാനത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണെന്ന് അറിയുക. ഓക്കെ, ഇനി എന്തൊക്കെ പഠിക്കാം? എന്താ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. എന്താണ്? സാമൂഹികവും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ, സാമൂഹികവും സാമ്പത്തികവും പാരിസ്ഥിതികവുമായ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് സൂചിക തയ്യാറാക്കുന്നത്. അപ്പൊ ഈ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് എന്ത് തയ്യാറാക്കുന്നത്? സൂചിക തയ്യാറാക്കുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണ്, ക്ലിയർ ആണ്, ക്ലിയർ ആണ്. ഓക്കെ, നോക്കാം. ഈ ഇൻഡെക്സ് ഒന്ന് നോക്കി. SDG 2023-24 രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ, അപ്പൊ ഇന്ത്യ, ഓൾ ഇന്ത്യ നമ്മൾ നോക്കുകയാണ്. ഇപ്പൊ കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെയാണ് നമ്മൾ നോക്കിയത്. ഇനി ഓൾ ഇന്ത്യ, ഇന്ത്യക്ക് എത്ര പോയിന്റ് എന്ന് നമുക്ക് നോക്കാം, റാങ്ക് എത്ര നോക്കാം. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർധനവ് രേഖപ്പെടുത്തി. അപ്പൊ ഇന്ത്യ കണ്ടോ, ഇവിടെ ഓരോ വർഷവും ഇവിടെ കാണിച്ചിട്ടുണ്ട് കണ്ടോ. 18-ലാ സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, 57 സ്കോർ. അത് കഴിഞ്ഞ് ഇതാ 19-20 കാലഘട്ടത്തിൽ എത്ര? 60ആണ്. 20-21 കാലഘട്ടത്തിൽ 66ആണ്. നിലവിൽ 71ആണ്. അപ്പൊ ഇന്ത്യയുടെ സ്കോർ എത്രയാ? 70. 2023-24 കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ SDG ഇൻഡെക്സിൽ ഇന്ത്യയുടെ ആകെ സ്കോർ എത്രയാണ്? 71. ക്ലിയർ ആണോ? മറ്റതൊരു മിക്സ് ആക്കരുത്. കേരളം 79 പോയിന്റ്, അത് വേറെ. ഇത് ഇന്ത്യയുടെ മൊത്തത്തിൽ ഈ ഒരു പോയിന്റ് മാത്രം ഇന്ത്യക്ക് കൊടുക്കുക. കൺഫ്യൂഷൻ ആക്കല്ലേ, കൺഫ്യൂഷൻ ആക്കല്ലേ. സംസ്ഥാനങ്ങൾ വേറെ, അതിനകത്ത് ഇന്ത്യ ഓൾ ഇന്ത്യ എല്ലാ സംസ്ഥാനവും നോക്കിയിട്ട് ഇന്ത്യയുടെ പോയിന്റ് മൊത്തത്തിൽ നോക്കുമ്പോഴാണ് 71 എന്ന് ഓർക്കേണ്ടത്. ഓക്കെ, അവിടെ നോക്കാം. രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർധനവല്ലേ? അത് നല്ലതല്ലേ? നോക്ക്, ഓരോ തവണ സ്കോർ ഇത് മൊത്തത്തിൽ ഈ 17 ഗോളുകളൊക്കെ പഠിച്ച് സാമ്പത്തികവും സാമൂഹികവും പാരിസ്ഥിതികവുമായ വിഷയം പഠിച്ചതിന് ശേഷം ഇന്ത്യയുടെ സ്കോർ 71. ക്ലിയർ? അപ്പൊ ക്ലിയർ ആണോ? ഈ 4 വർഷവും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമായിരുന്നു ആര്? കേരളം. ക്ലിയർ അല്ലേ? അതാണ് നിലനിർത്തി എന്ന് പറയുന്നത്. മനസ്സിലാക്കി പഠിക്കണം. ഓക്കെ, ഇതാണ്ടോ, ഇതാണ് ആ 17 ഗോൾ. നമ്മൾ ആദ്യം ഒരു കാര്യം പറഞ്ഞില്ലേ, UN ഒരു 17 ഗോൾ ലക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. ആ 17 ലക്ഷ്യങ്ങൾ ഇതാ കിടക്കുന്നു കണ്ടോ. ഒന്നാമത്തെ ലക്ഷ്യം നോക്കി, നോ പോവർട്ടി, അറിയാലോ ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട്. 2 സീറോ ഹങ്കർ, എന്താണ്? സീറോ ഹങ്കർ, പട്ടിണിയില്ലാത്തത്. 3 good health and well being. 3 നന്നായിട്ട് പഠിച്ചോണേ, ഈ പിക്ചർ ഉൾപ്പെടെ മനസ്സിൽ കൊണ്ടുവന്ന് പഠിച്ചോണേ. എന്താണ്? Good health and well being. നാലെന്താ? Quality education. നാലെന്താണ്? Quality education. അഞ്ചോ ജെൻഡർ ഇക്വാലിറ്റി. അഞ്ചെന്താണ്? Gender equality. 6 നമുക്ക് നോക്കാം, clean water and sanitation. Clean water and sanitation, ശുദ്ധജലവും ശുചിത്വവുമാണ് sanitation. അതുപോലെ അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി എന്നാണ് ഏഴാമത്തത്. ഏഴാമത്തെ ഗോൾ എന്താണ്? Affordable and clean energy. 8 നോക്കാം, decent work and economic growth എന്നാണ് ഏഴാമത്തെ. എന്താണ്? Affordable and clean energy. 8 decent work and economic growth. 9 നോക്കിയേ, III എന്ന് പഠിച്ചാൽ മതി കണ്ടോ, industry innovation and infrastructure. Industry innovation and infrastructure. 10 reduced inequalities. 10 എന്താണ്? Reduced inequalities. 11 sustainable cities and communities എന്നാണ്. 11 sustainable cities and communities. 12 responsible consumption and production. Responsible consumption and production. ദാ വരുന്നു 13 ക്ലൈമറ്റ് ആക്ഷൻ. 13 എന്താണ്? Climate action. 14 വരുന്നു ലൈഫ് ബിലോ വാട്ടർ. എന്താണ്? Life below water. അടുത്ത് നോക്കാം 15 ലൈഫ് ഓൺ ലാൻഡ്. 15 എന്താണ്? Life on land. 16 peace justice and strong institutions. Peace justice and strong institutions. ദാ 17-ാമത്തത് partnerships for the goals. Partnerships for the goals എന്നാണ്. അപ്പൊ ഈ 17 എണ്ണത്തില് ഇപ്പോൾ നിലവിൽ ഇന്ത്യ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് 16 ഗോളാണ്. 16 ഗോളുകളുടെ ലിസ്റ്റ് ഇൻഡെക്സ് ആണ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. ഏതൊഴികെ? പാർട്ണർഷിപ്സ് ഫോർ the goals ഒഴികെ ബാക്കിയെല്ലാം ഇന്ത്യ പ്രസിദ്ധീകരിച്ചു. നമുക്കൊന്ന് നോക്കാം, ഇതൊന്ന് നന്നായിട്ട് നോക്കിക്കോണേ ഈ പിക്ചേഴ്സ് നോക്കാം. ഇതാണ്ടോ SDG India ഇൻഡെക്സിൽ UNO പറഞ്ഞിട്ടുള്ള 17 ലക്ഷ്യം. ആ 17 ലക്ഷ്യം നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? ആ 17 ലക്ഷ്യങ്ങളിൽ 16 ലക്ഷ്യങ്ങളുടെ ഇൻഡെക്സ് ആണ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുള്ളത്. ഓക്കെയാണോ? 16 ലക്ഷ്യങ്ങളുടെ ഇൻഡെക്സ് ആണ് ഇന്ത്യ പുറത്തുവിട്ടിട്ടുള്ളത്. ഒന്നാമത്തെ നമ്മൾ പഠിച്ചു എന്താണ്? No poverty. ആ പിക്ചർ മനസ്സിൽ കൊണ്ടുവന്നത് നോ പോവർട്ടി. അതിൽ ഒന്നാം സ്ഥാനം നമ്മൾ വിചാരിക്കും കേരളമായിരിക്കും എന്ന്. നോക്കിയേ, തമിഴ്നാടാണ്ടോ നോ പോവർട്ടി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം ആരാണ്? തമിഴ്നാടാണ്. നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ മതി, അപ്പൊ തമിഴ്നാടുകാർ ഭയങ്കര അധ്വാനികളാണ് അല്ലേ? കേരളത്തിൽ വന്ന് അവർ ഒരുപാട് വ്യവസായവും അതുപോലെ കൃഷിയൊക്കെ ചെയ്യാറുണ്ട്, അതുപോലെ അവർ കച്ചവടമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്ക് പോവർട്ടി ഒന്നും ഇല്ല എന്ന് ഓർത്താൽ മതി. കണ്ടോ, അവിടെ കേരളം 7-ാം സ്ഥാനത്താണ്.
നമ്മൾ വിചാരിക്കും നോ പോവർട്ടിയിൽ കേരളം ഒന്നാം സ്ഥാനത്തായിരിക്കും, അവിടെ 7-ാം സ്ഥാനത്താണ്. അവിടെ ഉള്ള ഒന്നാം സ്ഥാനത്തുള്ള union territory Dadra Nagar Haveli and Daman Diu. Dadra Nagar Haveli and Daman Diu. അവിടെ ഓർക്കാർ വഴി പറഞ്ഞുതരാം. ഈ തമിഴ്നാടുകാരല്ലേ പട്ടിണിയല്ല, സോറി, പോവർട്ടി ഇല്ലാത്തത്. അപ്പോൾ അവർ വന്ന നാഗർകോവിലാണെന്ന് ഓർത്താൽ മതി. അപ്പോൾ ദാദ്ര നഗർ ഹവേലി, നാഗർകോവിൽ. അപ്പോൾ രണ്ടും ഒരുമിച്ച് കിട്ടുമോ? കിട്ടണം. കണ്ടോ? അപ്പോൾ നോ പോവർട്ടി തമിഴ്നാടാണെങ്കിൽ അവിടുത്തെ യൂണിയൻ ടെറിട്ടറി ദാദ്ര നാഗർ കോവിൽ കിട്ടണം. രണ്ടാമത് നമുക്ക് സിമ്പിളായിട്ട് കിട്ടും സീറോ ഹങ്കർ. കണ്ടോ? കേരളം സീറോ ഹങ്കർ ആരാണ്? കേരളം. നമുക്ക് ദാരിദ്ര്യമാണെങ്കിലും നമുക്ക് പട്ടിണി ഇരിക്കാൻ പറ്റില്ല അല്ലേ? നമുക്കെന്താണ് ദാരിദ്ര്യം, എത്ര പൈസ ഇല്ലെങ്കിലും നമ്മൾ ആഹാരം കഴിക്കും അല്ലേ? അങ്ങനെ ഓർത്താൽ മതി. തമാശയ്ക്കാണേ പറയുന്നേ, നമ്മുടെ മെമ്മറിയിൽ ഇരിക്കാൻ വേണ്ടിയാണേ പറയുന്നത്, അല്ല വ്യക്തിപരമായിട്ട് വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട. ഓക്കെ, അപ്പോൾ അവിടെ ഓർക്കേണ്ടത് സീറോ ഹങ്കർ എന്താണ്? കേരളമാണ്. അവിടെ കേരളം നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കഴിക്കും അല്ലേ? വിശപ്പ് തീരുമ്പോൾ നമുക്കൊരു ചിരി വരൂലേ? ആഹാ, വയറൊക്കെ നിറഞ്ഞു. പുതുച്ചേരി, എന്താണ് പുതുച്ചേരി? നല്ല പുതിയ ചിരിയൊക്കെ വരില്ലേ? പുതുച്ചേരി കിട്ടുമോ? കിട്ടണം. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തതിലേക്ക് പോകുന്നു. മറക്കാതിരിക്കാനാണ് പറഞ്ഞിരുന്നതേ. The good health and well being, നല്ല ആരോഗ്യവും ക്ഷേമവും. Good health and well being നോക്കാം. ഫസ്റ്റ് ഗുജറാത്താണ്. നമുക്ക് ഗുജറാത്തിലെ നരേന്ദ്രമോദി, അദ്ദേഹം എപ്പോഴും ഇങ്ങനെ യോഗയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യം കിട്ടും അയാൾക്ക് അല്ലേ? അദ്ദേഹത്തിന് നല്ല ആരോഗ്യം കിട്ടും. അപ്പോൾ അവിടെ ഓർക്കുന്നത് ഗുജറാത്ത്. ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്ന എല്ലാം ഡൽഹിയിലല്ലേ? അപ്പോൾ യൂണിയൻ ടെറിട്ടറി എവിടെയാണ്? ഡൽഹി. അപ്പോൾ യോഗയൊക്കെ ചെയ്ത് നല്ല ആരോഗ്യമൊക്കെ നേടി എവിടെ പോകുന്നു? ആ ഗുജറാത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയി. കിട്ടണം, കിട്ടണം. ഓക്കെ. ക്വാളിറ്റി എഡ്യൂക്കേഷൻ സംശയമുണ്ടോ? കേരളമല്ലേ? ക്വാളിറ്റി എഡ്യൂക്കേഷൻ കേരളം തന്നെ അല്ലേ? കേരളത്തിൽ നമ്മൾ പഠിച്ച് പിന്നെ ഡൽഹിയിൽ പോയൊക്കെ പഠിക്കും. പറയില്ല, ആ ഇനി ഡൽഹിയിൽ പോവാം. അപ്പോൾ അങ്ങനെ ഓർത്ത് യൂണിയൻ ടെറിട്ടറി ഏതാണ്? ഡൽഹി. അപ്പോൾ നാലെണ്ണം കിട്ടിയോ? അപ്പോൾ ഇവിടെ good health and wellbeing മറക്കരുത്. ഗുജറാത്ത്, യൂണിയൻ ടെറിട്ടറി ഡൽഹി. അതുപോലെ ക്വാളിറ്റി എഡ്യൂക്കേഷൻ ഒന്നാം സ്ഥാനം ആരാണ്? കേരളമാണ്. അവിടെ യൂണിയൻ ടെറിട്ടറി ആര് തന്നെയാണ്? ഡൽഹി. ജെൻഡർ ഇക്വാലിറ്റി, ലിംഗസമത്വം. നമ്മളവിടെ നാഗാലാൻഡ്, നമുക്ക് പാമ്പിനെയൊക്കെ എടുക്കാം. നമ്മൾ പാമ്പ് ഇങ്ങനെ കടിക്കാൻ വരുന്നു. അപ്പോൾ നമ്മളെന്താ പറയുക? അയ്യോ പാമ്പ് കടിക്കാൻ വന്നെന്ന് പറയില്ലേ? അല്ലെങ്കിൽ ആൺ പാമ്പ് പെൺ പാമ്പ് കടിക്കാൻ വന്നെന്ന് പറയുമോ? അല്ലേ? നമ്മളിപ്പോൾ മനുഷ്യനെ പറയും ആ ഒരു സ്ത്രീയാണ് ഒരു പുരുഷനാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ പാമ്പിനെ നമ്മൾ അങ്ങനെ പറയാറില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഓർത്താൽ മതി കേട്ടോ. അപ്പം എന്താണ് ലിംഗസമത്വം, ജെൻഡർ ഇക്വാലിറ്റി, നാഗാലാൻഡ്, നാഗം, നാഗം ഓർമ്മ വേണേ, അല്ലാതെ പഠിക്കാൻ പറ്റില്ല. നാഗം മാത്രമല്ല ലക്ഷദ്വീപ്, ലക്ഷദ്വീപ് അവിടെ എങ്ങനെ ഓർത്തത് എന്താണ്? ആ ദ്വീപ്, ലക്ഷദ്വീപിലൊന്നും പാമ്പൊന്നുമില്ല എന്ന് ഓർത്താൽ മതി. ലക്ഷദ്വീപിൽ പാമ്പില്ല എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഓക്കെ, ക്ലിയർ ആണോ? അങ്ങനെ ഓർത്താൽ കിട്ടും. ഓക്കെ അല്ലേ? ആറാമത്തിലേക്ക് പോകുന്നു. Clean water and sanitation. Clean water നമുക്ക് ഗോവയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. നല്ല വെള്ളം, ഇത് തമാശയൊക്കെ പറയുന്നതാണേ. ആ നല്ല വെള്ളമൊക്കെ ഉണ്ട്. വെള്ളം അടിച്ച് അവിടെ പോയി എന്ത് ചെയ്യും? അവിടെ ഗോവയിൽ എന്തൊക്കെയുണ്ട്? വെള്ളം മാത്രമല്ല, എന്തുകൂടെയുണ്ട്? നല്ല വെള്ളം ഉണ്ടെങ്കിൽ എന്തുകൂടെ ഉണ്ട്? ബാറും ഉണ്ട് അല്ലേ? ബാറും ഉണ്ട്. ഗോവയിൽ വെള്ളവും ഉണ്ട് ബാറും ഉണ്ടെന്ന് ഓർത്താൽ. അപ്പോൾ ഗോവയിൽ ആരാണ്? ആ ക്ലീൻ വാട്ടർ ആൻഡ് സാനിറ്റേഷൻ എന്താണ്? Andaman Nicobar. Union territory Andaman Nicobar. കിട്ടണേ കിട്ടണേ. അപ്പോൾ ഓർമ്മിക്കുക, first Goa, union territory Andaman Nicobar. പിന്നെ ഉള്ളത് താങ്ങാവുന്നതും ശുദ്ധവുമായ ഊർജ്ജം, അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി. ഇത് നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി. കാരണം കേരളം ഉൾപ്പെടെ 16 സംസ്ഥാനങ്ങൾ ഒരേ പോയിന്റാണ്, ഒരേ പോയിന്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി, എല്ലാവരും നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ യൂണിയൻ ടെറിട്ടറിയും കുറേ പേരുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഏഴാമത്തത് വായിച്ചാൽ അതുകൊണ്ട് ആന്ധ്ര ഉണ്ട്, ആസാമുണ്ട്, ഗോവ, ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയാൽ മതി. ഇതാണ് ഏഴാമത്തെ ഗോൾ. എട്ടാമത്തെ ഗോളിലേക്ക് നമുക്ക് പോവാം.
എട്ടാമത്തെ goal, decent work and economic growth. Decent work and economic growth. നമ്മൾ ഈ ഡീസൻറ്റ് വർക്ക് നമുക്കറിയാലോ, ഈ എന്താ മേസ്ത്രി പണിക്കൊക്കെ ചെയ്യില്ലേ, കോൺക്രീറ്റ് ഒക്കെ ചെയ്യില്ലേ, അവർ ഈ മുകളിലിരുന്നല്ലേ പണി, നല്ല ഡീസൻ്റ് ആയിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ നല്ല മച്ചിലൊക്കെ കയറിയിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. മച്ചെന്ന് പറഞ്ഞാൽ മുകളിൽ, മച്ചിലെന്ന് പറഞ്ഞാൽ മച്ച്, ഹിമാചൽ ഹിമാചൽ ഹിമാചൽ, മച്ചിൽ മച്ചിൽ മച്ചിൽ. കിട്ടുമോ? കിട്ടണം. അവർ ഈ മച്ചിൽ കയറണമെങ്കിൽ ലേഡർ വേണ്ടേ? മച്ചിൽ കയറണമെങ്കിൽ അല്ല ചാടി കയറാൻ പറ്റുമോ? ലേഡർ വേണ്ടേ? ലഡാക്ക്, ലഡാക്ക്, യൂണിയൻ ടെറിട്ടറി ലഡാക്ക്. അപ്പം നല്ല ഡീസൻറ്റ് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ എവിടെ വേണം? മച്ചിൽ കയറണം. അപ്പം ഹിമാചൽ പ്രദേശ്. മച്ചിൽ കയറണമെങ്കിൽ എന്ത് വേണം? ലേഡർ വേണം. ഇത് വെച്ച് യൂസ് ചെയ്താൽ വളരെ പെട്ടെന്ന് പഠിക്കാം, കാണാതെ പഠിച്ച് കഷ്ടപ്പെടണ്ട. ഇതാ വരുന്നു 9, industry innovation and infrastructure. Industry innovation and infrastructure എളുപ്പമാണ്. III, ഇൻഡസ്ട്രിയുടെ I, ഇന്നോവേഷൻ്റെ I, ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ I, III. നമ്മളിപ്പോൾ തമാശ ഒരാൾ ഗോവയിൽ പോയിട്ട് വന്നെന്ന് വെച്ചോ, ആരും അറിയാതെ പോയിട്ട് വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു III, നീ എവിടെ പോയി? ഗോവയിൽ പോയി, III. അപ്പോൾ അയാൾ ചെറിയ പുഞ്ചിരിയായിട്ട് അല്ലേ, പുതിയ ചിരിയായിട്ട് വരും. ആ ഞാൻ ആരും പലരും പറയണ്ട. അപ്പം അങ്ങനെ ഓർത്തത് III III എന്ന് പറഞ്ഞാൽ ഏതാണ്? ഗോവയിൽ അല്ലേ? ആ എവിടെ പോയിട്ട് വന്നു? പോണ്ടിച്ചേരി, പുതുച്ചേരി. പുതിയ ചിരിയൊക്കെ ആയിട്ട് വന്നു, ആരോടും പറയണ്ട ഞാൻ പോയിട്ട് വന്നു. ഓക്കെ, അങ്ങനെ ഓർത്താൽ മതി. III എന്ന് ഓർക്കുമ്പോൾ കിട്ടും. അടുത്ത റെഡ്യൂസ്ഡ് ഇൻഇക്വാളിറ്റീസ് എന്നാണ്, കുറഞ്ഞ അസമത്വം എന്നാണ്. അതാണ് റെഡ്യൂസ്ഡ് ഇൻഇക്വാളിറ്റീസ്. അതും ഗോവയാണ്. ഈ ഗോവയിലൊക്കെ കണ്ടിട്ടില്ലേ, ഗോവയിലൂടെ കടലിലൊക്കെ കുളിക്കുന്ന കണ്ടിട്ടില്ലേ? സായിപ്പിന് ഒരു കടലും മദാമയ്ക്ക് വേറെ കടലുമാണ്, രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചല്ലേ? അപ്പോൾ അവിടെ റെഡ്യൂസ്ഡ് ഇൻഇക്വാളിറ്റീസ് എന്ന് പറയുന്നത് കുറഞ്ഞ അസമത്വം എന്നാണ്. അവർ ഒരുമിച്ചാണെന്ന് ഓർമ്മിച്ചാൽ മതി. അവിടെയും പുതുച്ചിരി അല്ലെ, പുതിയ ചിരിയൊക്കെ ഉണ്ട് ഒരുമിച്ച് എന്നാണ്. അപ്പോൾ ഓർമ്മിക്കാം പുതുച്ചേരി. അടുത്ത് നോക്കാം sustainable cities and communities. Sustainable cities and communities. അപ്പോൾ സസ്റ്റൈനബിൾ സിറ്റീസ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ സിറ്റിയിലുള്ളവരിങ്ങനെ ഒരാൾ വന്ന് പറയാണ് ഞാൻ അങ്ങ് സിറ്റിയിലാണ് കേട്ടോ. ഒരു വ്യക്തി വന്ന് പറയാണ് ഞാൻ സിറ്റിയിലാണ്, ഞാൻ മഹാനാണ്, ഞാൻ ഭയങ്കര മഹാനാണ്, മഹാരാഷ്ട്ര. അപ്പോൾ മറ്റുള്ള എന്ത് പറയും? ഓ ഇവ മഹാനൊക്കെ തന്നെ, പക്ഷെ ആൾ വെറും ചണ്ടിയാണെന്ന് പറയും. ഓക്കെ, എന്താണ്? ചണ്ഡീഗഡ്. എന്താണ്? ചണ്ഡീഗഡ്. അപ്പോൾ ഓർമ്മിക്കേണ്ടത് ഫസ്റ്റ് മഹാരാഷ്ട്രയും UT ഏതാണ്? ചണ്ഡീഗഡുമാണെന്ന് ഓർമ്മിക്കുക. പിന്നെ റെസ്പോൺസിബിൾ കൺസപ്ഷൻ ആൻഡ് പ്രൊഡക്ഷൻ, ഉത്തരവാദിത്വമുള്ള ഉപഭോഗവും ഉൽപാദനവും. ത്രിപുര, ത്രിപുര. അവിടെ ഓർക്കേണ്ടത് എന്താണ്? നമ്മൾ വീടൊക്കെ പണിയുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? പുര, പുര, ത്രിപുര. നമ്മളെ പുരയുടെ കാര്യത്തിലൊരു ഉത്തരവാദിത്വമില്ലേ നമുക്ക്? അതിനല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ കാര്യത്തിൽ നല്ല ഉത്തരവാദിത്വമുണ്ട്. പുര, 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 ത്രിപുര, പുര, പുര, മറക്കല്ലേ? ആ പിന്നെ JK അല്ലേ, ഉത്തരവാദിത്വം വെച്ച് വീട്ടിൽ അമ്മ അടിക്കാൻ വരുമ്പോൾ അമ്മ JK അല്ലേ, ജസ്റ്റ് കിഡിങ് എന്ന് പറഞ്ഞാൽ പറ്റിക്കും. ഓക്കെ അല്ലേ? ജമ്മു കാശ്മീർ. ഏതാണ്? ജമ്മു കാശ്മീർ. മറക്കരുത്. Responsible and consumption and production മറക്കരുത്. അത് ത്രിപുരയും ഉത്തര അല്ലേ, ജമ്മു കാശ്മീർ. അടുത്തേക്ക് വരുന്നു climate action. Climate action, climate ഭയങ്കര തണുപ്പൊക്കെ ഉണ്ടെങ്കിലേ നമ്മൾ ഈ തലയിൽ തമിഴ്നാടുകാരും സിഖുകാരും ഇങ്ങനെ ചില സിക്കിമും തമിഴ്നാടുമാണ്. ക്ലൈമറ്റ് ഭയങ്കര തണുപ്പാകുമ്പോൾ ഈ സിഖുകാരുടെ തലയിലൊക്കെ നല്ല ഈ തുണിയൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവില്ലേ പഞ്ചാബികളൊക്കെ. അപ്പോൾ സിഖുകാരുടെ തുണി അതുപോലെ തമിഴ്നാടുകാരൊക്കെ ഇങ്ങനെ കെട്ടും, അതൊക്കെ ഓർത്താൽ മതി. അപ്പോൾ climate action Sikkim and Tamil Nadu. അവിടെ ചണ്ഡീഗഡാണ്, UT ഏതാണ്? ചണ്ഡീഗഡ്, ഓർമ്മിച്ചോണം. പിന്നെ ലൈഫ് ബിലോ വാട്ടർ, സമുദ്ര സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഇൻഡെക്സ് പശ്ചിമ ബംഗാൾ.
അപ്പോൾ അവിടെ ബംഗാൾ എന്ന് ഓർത്താൽ മതി, ബംഗാൾ ഉൾക്കടലില്ലേ, അത് ഓർത്താൽ മതി. പശ്ചിമ ബംഗാളാണ്. ലൈഫ് ബിലോ വാട്ടർ, അവിടെ ഫുള്ള് വെള്ളമല്ലേ, അങ്ങനെ ഓർത്താൽ മതി. ലൈഫ് ഓൺ ലാൻഡ്, ലാൻഡ് എന്ന് പറഞ്ഞാൽ വസ്തു എന്നല്ലേ, ലൈഫ് ഓൺ ലാൻഡ്. ഇവിടെ നമുക്ക് UT പറഞ്ഞിട്ടില്ല കേട്ടോ 14-ല്, അത് ഓർത്തോണേ. 15 ലൈഫ് ഓൺ ലാൻഡ് നോക്കാം. ഫസ്റ്റ് ജാർഖണ്ഡ്, അതുപോലെ ത്രിപുര ഓർക്കണം. ജാർഖണ്ഡ്, ഈ ജാർഖണ്ഡിനെ നമുക്ക് എന്തെടുക്കാം? ജാർഖണ്ഡ് നമുക്കൊരു എളുപ്പം ഒരു വഴി പറഞ്ഞുതരാം. എന്താണ് ജാർഖണ്ഡിനെ? നമുക്കൊരു ഈ കണ്ടമൊക്കെ ഇല്ലേ, വസ്തുക്കൾ, കണ്ടം, ഈ കണ്ടം ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചാണ് ലാൻഡ് വിൽക്കുന്നത്. അതുപോലെ അതിൻ്റെ UT എന്താ? ദാദ്ര നഗർ ഹവേലിയല്ലേ. ഓരോ കണ്ടത്തിനും ഓരോ വേലി ഉണ്ടാവില്ലേ, ഓരോ കണ്ടത്തിനും ഓരോ വേലി ഉണ്ടാവില്ലേ. അപ്പോൾ ഓർമ്മിക്കുക, ജാർഖണ്ഡ് കണ്ടമൊക്കെ ഉണ്ടാവും, പക്ഷെ അത് തിരിച്ചെന്തുണ്ടാവും? ഒരു വേലി കെട്ടിയിരിക്കുമെന്ന് ഓർത്താൽ അത് ദാദ്ര നഗർ ഹവേലി. ഓക്കെ, 16-ാമത്തത് വന്നു, Peace, justice and strong institutions. നമുക്കറിയാം നരേന്ദ്രമോദി നമ്മൾ ആദ്യം പഠിച്ചു, അദ്ദേഹം യോഗയൊക്കെ ചെയ്യുമല്ലേ, നല്ല പീസ് കിട്ടും. എവിടെ നിന്ന്? ഗുജറാത്തിൽ നിന്ന് അല്ലേ. അത് ഓർമ്മിക്കുക. അതുപോലെ തന്നെ ലഡാക്ക് കൂടെ ഓർമ്മിച്ചത് എന്താണ്? ലഡാക്ക്. ഓക്കെ, ഇത്രയുമാണ് 16 എണ്ണം. 17-ാമത്തെ പ്രഖ്യാപനം നമുക്കറിയാലോ, 17 ഗോൾസ് ഉണ്ട്, അതിൽ 16 ഗോൾസാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഒന്നുകൂടെ പറയുന്നു, നീതി ആയോഗിൻ്റെ ഇൻഡെക്സുകളാണ് നമ്മൾ പഠിച്ചത്. ഏറ്റവും ചുരുക്കി ഏറ്റവും സിമ്പിളായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് തന്നത്. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെയാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനാണ്. നമ്മളിത് വലിച്ചിഴക്കാനോ അതിനുള്ള കാര്യങ്ങളല്ല. നമ്മൾ ഒറ്റയടിക്ക് എന്ത് ചെയ്യുക, ഇത് ഏറ്റവും ചെറിയ സമയം കൊണ്ട് നമുക്കിത് കിട്ടുക. അല്ല നമ്മളിത് ഒരു 10 വർഷം പഠിച്ചിട്ട് ഇത് കിട്ടിയിട്ട് കാര്യമല്ല, ഏറ്റവും ചെറിയ സമയം കൊണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാലും വളരെ എളുപ്പത്തിന് ഇത് NITI Aayog നമുക്കറിയാം, കുറച്ചൊക്കെ അറിയാം. ഇനി അടുത്ത വർഷം മാറുമ്പോൾ നമ്മൾ പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യും അല്ലേ. അപ്പം ഞാൻ ഈ പറഞ്ഞ ഓർമ്മിക്കാനുള്ള വഴികൾ കൂടെ എന്ത് ചെയ്യണം, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തോളുക. ഓക്കെ, ഇനി 17-ാമത്തെ ഗോൾ വരികയാണെങ്കിൽ അതും അപ്ഡേറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ അല്ലേ. അപ്പോൾ ഇത്രയുമാണ്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു പോർഷൻ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും thank you. Okay.